ഹജ്ജ് തുടങ്ങിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ഹാജിമാർ അവരുടെ ജീവിതാഭിലാഷമായ ഹജ്ജിലേക്ക് പ്രവേശിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് എന്നത് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ, അതിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി പരമാവധി അതിലെ നന്മകൾ ആശ്ലേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. കുറേ പെരുന്നാളുകളും ഹജ്ജുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പേര് നമ്മൾ ഖുതുബകളിലും ഈദ് പ്രഭാഷണങ്ങളിലുമെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി ഓതുമ്പോൾ ഒരു 70 പ്രാവശ്യമെങ്കിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പേര് നമ്മൾ ഉച്ചരിക്കണം. ഒരു ദിവസത്തെ നിർബന്ധ നമസ്കാരങ്ങളിൽ ഒരു 20 പ്രാവശ്യമെങ്കിലും ആ പേര് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പരിചയമുള്ള, നമുക്ക് ചുറ്റുമുള്ള കുറെ ഇബ്രാഹിമാരുണ്ട് അല്ലെ? കുറെ ഇബ്രാഹിംകളെ നമുക്കറിയാം. എന്നാൽ സഹോദരങ്ങളെ, മഹാനായ പ്രവാചക വര്യനായ നമ്മുടെ ആദർശ പിതാവായി അറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അതിലാദ്യത്തേത് തൗഹീദ് തന്നെയാണ്. തൗഹീദിനു വേണ്ടി നിലകൊണ്ട എല്ലാ അർത്ഥത്തിലും ഒരാദർശ പിതാവ് എന്നറിയപ്പെടാൻ, വിളിക്കപ്പെടാൻ മാത്രം തൗഹീദിനു വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ തൗഹീദ് അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ മറ്റാരും തന്നെ അർഹനല്ല എന്ന് ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിച്ച വ്യക്തിയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം തൗഹീദിന് പ്രാധാന്യം നൽകുന്നുണ്ട്, ആ ആദർശമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ എത്ര ശ്രമിച്ചിട്ടുണ്ട്, അത് പ്രബോധനം ചെയ്യാൻ നമ്മളെത്ര നമ്മളെ സമ്പത്തും നമ്മളെ ശരീരവും നമ്മളെ ആരോഗ്യവും ആയുസ്സും സമയവുമെല്ലാം ആ തൗഹീദിന്റെ ദഅവത്തിനു വേണ്ടി നമ്മൾ എത്ര ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ ഒരു വേള ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഈ സത്യം, ഏറ്റവും വലിയ സത്യം എന്നത് തൗഹീദാണ്. ആ സത്യം മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുക എന്നതിൽ നമ്മൾ ഇബ്രാഹിം നബിയുടെ മാർഗം സ്വീകരിച്ചവരാണോ? ആ മാർഗത്തോട് നമ്മൾ എത്ര പ്രതിബദ്ധത പുലർത്തുന്നുണ്ട്, പുലർത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഒരു വേള ചിന്തിക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തത് സത്യസന്ധതയാണ്. വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റി അദ്ദേഹം സത്യവാനും ഒരു പ്രവാചകനുമായിരുന്നു എന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തുകയാണ്. സത്യത്തോട് സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ ഏതിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ സത്യസന്ധതക്ക് നമ്മൾ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഏറ്റവും വലിയ സത്യം എന്നത് ഈ തൗഹീദും ഈ ദീനും തന്നെയാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഈ ഇസ്ലാം എന്നത് അള്ളാഹുവിന്റെ മതമാണ്. വമൻ യബ്തഗി ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്തതിനെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഈ സർവമത സത്യവാദികളുടെ നടുവിൽ ജീവിക്കുമ്പോൾ ഇസ്ലാം മാത്രമാണ് സത്യം എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ, നാവ് കൊണ്ട് പറയേണ്ടിടത്ത് അത് പറയാൻ, അതല്ലാത്തത് സത്യമല്ല അസത്യമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ജീവിതം കൊണ്ടും നാവ് കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾ എത്രത്തോളം അതിന് സന്നദ്ധത തെളിയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തെളിയിക്കുന്നുണ്ട് എന്ന് ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാണ് നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവ് ആരായിരുന്നു? ഒരു വിഗ്രഹം നിർമ്മിക്കുന്ന ആളാണ്. വിഗ്രഹ ആരാധകനാണ് എന്നതിന് പുറമെ അത് നിർമ്മിക്കുന്ന, അത് മാർക്കറ്റ് ചെയ്യുന്ന ഒരാളാണ് ആസർ. അദ്ദേഹത്തിന്റെ മകനായിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളർന്നു വരുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത്. എന്നിട്ട് പോലും തന്റെ പിതാവിനോട് ദഅവത്ത് നടത്തുന്നതിൽ, തന്റെ പിതാവിനെ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നതിൽ ഒരു വീഴ്ചയും അദ്ദേഹം വരുത്തിയിട്ടില്ല എന്നത് അതാണ് അവിടെ ആ മാതൃകയാണ് അവിടെ എന്താണ് തിളങ്ങി നിൽക്കുന്നത്. ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. അദ്ദേഹം തന്റെ പിതാവിനോട് പറയാണ്, എന്താണ് ഈ നിങ്ങൾ എൻ്റെ പിതാവെ കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത, താങ്കൾക്ക് യാതൊരു ഉപകാരവും ചെയ്യാത്ത വസ്തുവെ എന്തിനാണ് താങ്കൾ ആരാധിക്കുന്നത് എന്ന് സ്വന്തം പിതാവിനോടാണ് ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കി, ചില കാര്യങ്ങൾ നമ്മൾ വാപ്പമാരോട് ചോദിക്കൂല ബഹുമാനം കൊണ്ടല്ലേ. എന്നാൽ അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം വരുമ്പം അത് വാപ്പയാണോ ഉമ്മയാണോ എന്നതല്ല, നമുക്ക് നമ്മുടെ സ്നേഹം അള്ളാഹുവിനോടാണോ അതോ വാപ്പയോടാണോ എന്നാണ് നമ്മളോട് തെളിയിക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സന്ദർഭങ്ങളിലൂടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറയുന്ന ആ പറയിച്ചിലിൽ നമ്മൾ എത്രത്തോളം യാഥാർത്ഥ്യ ബോധമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. അതേപോലെ തന്നെ സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ തവക്കുല്, അദ്ദേഹം ആ തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോൾ ആ അള്ളാഹുവിൽ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞുകൊണ്ട് ആ തീയിന്റെ ചൂടിനെ അത് തണുപ്പാക്കി അള്ളാഹു അദ്ദേഹത്തിന് സംരക്ഷണം നൽകി. അത് ആ ഒരു തീകുണ്ടാരത്തിലേക്ക് പതിക്കാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് സത്യത്തിൽ ഉറച്ചു നിന്നു എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളിലും നമ്മൾ ഈ ചെറിയൊരു ആയുസ്സിൽ കഴിഞ്ഞു പോയപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിനെ വിളിച്ച സന്ദർഭങ്ങളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, ഇനി യാതൊരു ഹോപ്പുമില്ല, ചികിത്സ അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു പ്രതീക്ഷയുമില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ പടച്ചോനെ ആലോചിക്കുക. അങ്ങനെയല്ല, അള്ളാഹുവിനെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡിലും റബ്ബുമായിട്ടുള്ള നിരന്തരമായ ആ ബന്ധം, ആ സ്നേഹം, അത് നമുക്ക് ജീവിതത്തിൽ നിലനിർത്താൻ സാധിക്കേണ്ടത്. ഒരു പ്രയാസം വരുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ ഇനിയൊരു പ്രതീക്ഷയുമില്ല എന്ന് വരുമ്പോഴല്ല സഹോദരങ്ങളെ നമ്മൾ പടച്ചോനെ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ആ ഏതൊരു പ്രതീക്ഷയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ തവക്കുല് നമ്മൾ ജീവിതത്തിൽ ഈ ആദർശം കൊണ്ട് നമുക്കത് നേടാൻ സാധിച്ചിട്ടുണ്ടോ? അത്തരം സന്ദർഭങ്ങളിലൂടെ അങ്ങനെ തവക്കുല് ചെയ്ത് നമുക്ക് ജീവിതത്തിൽ നാവിഗേറ്റ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ആ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നത്, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകുൻ മിനൽ മുശ്രിക്കീൻ എന്നാണ്. അദ്ദേഹം ഒരു സമുദായമായിരുന്നു, അദ്ദേഹം ഒറ്റക്കല്ല, അദ്ദേഹം ഒരു സമുദായമായിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പറ്റി സർട്ടിഫിക്കറ്റ് നൽകി. ഇന്ന് നമ്മൾ ഒരു മൈനോറിറ്റി എന്ന് പറയുമ്പോൾ, ഇന്ത്യയിലെ മൈനോറിറ്റിയാണ് നമ്മളെന്ന് പറയുമ്പോഴും എത്ര കോടിക്കണക്കിന് ആളുകളുള്ള ഒരു മൈനോറിറ്റി ആയിട്ട് പോലും സഹോദരങ്ങളെ, ഒരു സത്യത്തിന് വേണ്ടി ഒന്നിച്ച് ഒരു ശബ്ദമുയർത്താൻ പോലും നമുക്ക് സാധിക്കുന്നില്ല എന്നത് നമ്മൾ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണോ എന്നതിന് അത് എത്രത്തോളം സത്യസന്ധമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ട. അതേപോലെ തന്നെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റിയവനാണ്. വ ഇബ്രാഹീം അല്ലദീ വഫ എന്നാണ് അള്ളാഹു അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്. ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ച വ്യക്തിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരോരുമില്ലാത്ത ആ മക്ക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് റോമൻ എംപയറും മറ്റേ ഭാഗത്ത് പേർഷ്യൻ എംപയറും, അങ്ങനെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള രണ്ട് എംപറർമാര് ലോകത്തിൽ തിരിഞ്ഞു നോക്കാത്ത ഒരു ബാരൻ ലാൻഡാണ് അറേബ്യ എന്ന് പറയുന്നത്. അവിടെ എന്തില്ല? അവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല, ഒരു സംസ്കാരത്തിന്റെ അതിജീവനത്തിന് വേണ്ട ഒന്നുമില്ലാത്ത ഒരു ബാരൻ ലാൻഡിൽ, ഒന്നുമില്ലാത്ത തരിശ ഭൂമിയിൽ ഒരു സംസ്കാരം ഉടലെടുക്കാനുള്ള കാരണം എന്താണ്? അത് ഇബ്രാഹിം നബിയോട് ഒരു ഭാര്യയും കുട്ടിയും അവിടെ കൊണ്ടുപോയി പാർപ്പിക്കാൻ പറയാണ്. സഹോദരങ്ങൾ, അങ്ങനെ ആരോരുമില്ലാത്ത ആ മണലാരണ്യത്തിൽ ഭാര്യയെയും കുട്ടിയെയും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഉപേക്ഷിച്ച് പോകുന്നത്, അങ്ങനെ ജീവിതത്തിലെ ആ വാർദ്ധക്യത്തിലുണ്ടാകുന്ന കുഞ്ഞിനെ ബലി നൽകണമെന്ന് പറയുമ്പോൾ, അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും അള്ളാഹു എന്ത് കൽപ്പിച്ചോ അതെന്തിനു വേണ്ടി എന്ന് ചോദിക്കാത്ത സഹോദരൻ, അത് മുഴുവൻ പൂർത്തീകരിച്ച വ്യക്തിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നമ്മൾ ഈ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പന പൂർത്തീകരിക്കുന്നതിൽ നമ്മളെ നിലപാടെന്താണ്? നമ്മൾ എത്രത്തോളം താല്പര്യത്തോടെയാണ് അള്ളാഹുവിനോടും റസൂലിനോടുള്ള കൽപ്പനകൾ നിറവേറ്റുന്നത് എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ കാരുണ്യം എന്നത്, കമ്പാഷൻ എന്നത്, നിങ്ങൾ എത്ര തൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന നിലക്ക് ആ പെരുമാറിയ ആളായിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പിതാവായ ആസർ. എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ പറ്റി നമുക്ക് പഠിപ്പിച്ചിരുന്ന വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ എന്നുള്ളത് പറയാണ്. ഇത് ഖാല ലി അബീഹി യാ അബതി, എന്റെ പൊന്നു പിതാവേ. ഓരോ പ്രാവശ്യം തന്റെ പിതാവിനെ അദ്ദേഹം വിളിക്കും എന്റെ പൊന്നു പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നതായി സൂറത്തു മറിയമിൽ നമുക്ക് കാണാം. എന്തിനേറെ സഹോദരങ്ങളെ, വളരെ മോശമായി പ്രതികരിച്ചപ്പോൾ പോലും, തന്റെ പിതാവ് മോശമായി പ്രതികരിച്ചപ്പോൾ പോലും അദ്ദേഹം പ്രതികരിക്കുന്നത് എന്താണ്? സലാമുൻ അലൈ സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയ എന്നാണ്. ഇബ്രാഹിം പറഞ്ഞു, അങ്ങേക്ക് സലാം എന്നാണ്. പിതാവേ, താങ്കൾക്ക് സലാം. അദ്ദേഹം തന്നെ എറിഞ്ഞുകൊല്ലും, ഇവിടെ നാട് വിട്ടു പോകണമെന്ന് വധഭീഷണി മുഴക്കിയപ്പോൾ പോലും അദ്ദേഹം വളരെ മാന്യമായിട്ട് സ്നേഹത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോ ആ പ്രതികരണ ശേഷി ജീവിതത്തിൽ അങ്ങനെ ഒരു എമോഷണലി റിയാക്ട് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ എന്തൊരു നിലപാടാണ് നമ്മുടെ പ്രതികരണത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ഇബ്രാഹിം നബിയുടെ നിലപാടുമായി, ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാണ് നമ്മളെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കണം സഹോദരങ്ങളെ. അതേപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കുന്നതിൽ ആ മലക്കുകൾ മനുഷ്യരൂപത്തിൽ മലക്കുകൾ വന്ന സന്ദർഭത്തിൽ അതിഥികളാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹം അവർക്ക് സലാം പറഞ്ഞ് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ഫമാ വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ ബിൽ ബുശ്റ ഖാലൂ സലാമൻ ഖാല സലാമുൻ ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ് എന്നാണ്. അദ്ദേഹം നല്ല ഒരു വേവിച്ച് പാകം ചെയ്ത ഒരു കാളക്കുട്ടിയാണ് എന്ത് ചെയ്തത്, ആ അതിഥികൾക്ക് വേണ്ടി തിന്നാൻ കൊണ്ടുവന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പ്രവാചക വര്യൻ രണ്ടാളുകളെ, തീരെ അപരിചിതരായ ഒരു പരിചയവുമില്ലാത്ത രണ്ടാളുകൾ, അത് മലക്കുകൾ മനുഷ്യരൂപത്തിൽ വന്നതാണ്, അത് മനുഷ്യന്മാരാണ്, തന്റെ അതിഥികളാണെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് എന്താണ് നല്ല ഒരു വേവിച്ച് ഒരു മൂരിക്കുട്ടി അല്ലെങ്കിൽ കൊടുക്കുകയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ആതിഥ്യ മര്യാദയാണ് അവിടെ കാണിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഒരാൾ വീട്ടിലേക്ക് വരുമ്പോ പണ്ടാറടങ്ങാൻ കണ്ടു വരാൻ കണ്ട നേരം എന്നാണോ നമ്മൾ മനസ്സിൽ സഹോദരങ്ങളെ പറയുന്നതെങ്കിൽ നമ്മൾ അതിഥികളെ സൽക്കരിക്കുന്നതിൽ നമ്മളും ഇബ്രാഹിം നബിയോടെയാണ് കിടക്കുന്ന സഹോദരങ്ങൾ. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാണ് നമ്മൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊക്കെ മാറേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലൂത്ത് നബിയുടെ ജനതയെ ശിക്ഷിക്കാൻ വന്ന മലക്കുകളുമായി തർക്കം നടത്തുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ്? ഫലമ്മാ ദഹബ അൻ ഇബ്രാഹീമ അർറൗഉ വജാഅതുഹുൽ ബുശ്റ യുജാദിലുനാ ഫീ ഖൗമി ലൂത്ത്. അങ്ങനെ ഇബ്രാഹിമിന്റെ പരിഭ്രമം വിട്ടുമാറുകയും ശുഭവാർത്ത വന്നെത്തുകയും ചെയ്തപ്പോൾ ലൂത്തിന്റെ ജനതയുടെ കാര്യത്തിൽ അദ്ദേഹം നമ്മളോട് തർക്കിക്കാൻ തുടങ്ങിയെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഇത് ലൂത്ത് ജനതയെ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി തർക്കിക്കാൻ തുടങ്ങി. ആരോട്? അള്ളാഹുവിനോട്. തന്റെ ഒരു ജനതയോട്, മനുഷ്യരോട് അദ്ദേഹം കാണിക്കുന്ന ഒരു എന്താണ് വിനയമാണ് അവിടെ നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് അള്ളാഹു പറയണ അദ്ദേഹത്തെ പറ്റി ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹുൻ മുനീബ് എന്ന്. സ്വന്തം കുടുംബക്കാരോടും സ്വന്തം ആശ്രിതരോടും സഹോദരങ്ങളെ ഒരു ദയവും കാരുണ്യവും കാണിക്കാൻ നമ്മൾ പിശുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണെന്ന് പറയുമ്പോൾ ആ ഇബ്രാഹിം നബിയുടെ വിശാലമായ ക്ഷമാശീലയും ദയയും നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, സ്വന്തം തലമുറയോട്, പ്രോജനികളോട് അദ്ദേഹം കാണിച്ച ആ നസീഹത്തുണ്ട്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ.
അപ്പോ ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറയാണ്, ഞാൻ നിന്നെന്താണ് ജനങ്ങളുടെ നേതാവാക്കുകയാണ് എന്ന് അള്ളാഹ് പറഞ്ഞപ്പം ഇബ്രാഹിം നബി എന്താ പ്രതികരിച്ചറിയോ? ഖാല വമിൻ ദുർരിയ്യതി, എന്റെ മക്കളെ, എന്നെ മാത്രം ഇമാമാക്കിയ പോരാ, എന്റെ മക്കളിൽ നിന്നും ഇമാമുകൾ ഉണ്ടാക്കണം എന്ന് തിരിച്ച് ഇബ്രാഹിം നബി ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ നന്നാകണമെന്ന്, നമ്മുടെ എന്റെ തലമുറ, എന്നിലൂടെ ഉണ്ടായ ഈ തലമുറ അവർ നമസ്കരിക്കുന്നവരാകണമെന്ന്, അവർ നോമ്പ് നോൽക്കുന്നവരാകണമെന്ന്, അവർ തൗഹീദുള്ളവരാകണമെന്ന്, അവർ ശിർക്ക് ചെയ്യാത്തവരാകണമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മൾ ചെയ്യുന്നുണ്ടോ സഹോദരങ്ങളെ? ഇല്ലെങ്കിൽ നമ്മളും ഇബ്രാഹിം നബിയുമായിട്ട് എന്ത് ബന്ധമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ മാതാപിതാക്കൾക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചത് റബ്ബന ഗഫിർലി വലിവാലിദയ്യ എന്ന് അദ്ദേഹം വിചാരണ ദിവസം എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നീ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ച ആ ഇബ്രാഹിം നബിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സഹോദരൻ, അതേപോലെ തന്നെ കഅബ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കഅബ ഉണ്ടാക്കിയിട്ട് അത് സ്വീകരിച്ച് കിട്ടണേ, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന അതാദ്യമായി പ്രാർത്ഥിച്ചത് ആരാണ് സഹോദരങ്ങളെ? മഹാനായ ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയുമാണ് എന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരാണ്. നമ്മൾ സഹോദരങ്ങളെ ഇത്രയും ജീവിച്ചിട്ട് ഒരു പള്ളി ഉണ്ടാക്കാൻ എന്തെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് എൻ്റെ മരണശേഷവും എനിക്ക് ഖബറിലേക്ക് വന്നു ചേരുന്ന കൂലിയായിട്ട് ഇവിടെ ഒരാളെ ഒരു നിസ്കരിക്കുന്ന ഒരു പള്ളിയിൽ ഒരു മൊസല്ലക്കുള്ള ഒരു ചെലവെങ്കിലും എൻ്റെ വക കൊടുക്കണമെന്ന്, ഈ പള്ളിയുടെ ഒരു കല്ലെങ്കിലും, ഒന്നുമില്ലെങ്കിൽ ആ മൂലക്കുള്ള ഒരു കല്ലെങ്കിലും എൻ്റെ വക വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഈ നമ്മൾ ചെയ്ത ഇബാദത്തുകൾ അത് സ്വീകരിച്ച് കിട്ടണമെന്ന് വേണ്ടി എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ, പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിലുടനീളം അള്ളാഹുവിന്റെ കൽപ്പനകളെ നിരുപാധികം കീഴ്പ്പെട്ടുകൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ട്, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നീ കീഴ്പ്പെടുക എന്ന് അദ്ദേഹത്തിന്റെ രക്ഷിതാവ് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, ഞാൻ മുസ്ലിമായിരിക്കുന്നു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ മഹാനായ പ്രവാചക വര്യന സഹോദരങ്ങളെ നമ്മൾ ജീവിതത്തിൽ നേതാവായി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രത്തോളം അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നമ്മൾ അത് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ വരുന്ന ഹജ്ജ് പെരുന്നാളും ഈ വരുന്ന ഹജ്ജ് മാസവും ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഹജ്ജുമെല്ലാം നമ്മളിൽ ഉണ്ടാക്കേണ്ട ചിന്തകളാണ്. വമൻ യർഗബു അൻ മില്ലത ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. സൂറത്ത് ബഖറയിൽ അല്ലാഹു ചോദിക്കുകയാണ്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. സ്വന്തം ആത്മാവിനെ മൂഢമാക്കിയവനല്ലാതെ മറ്റാരാണ് ഇബ്രാഹീമിന്റെ മാർഗത്തോട് വിമുഖത കാണിക്കുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കണേ, ഈ കേവല ബുദ്ധി കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആരെങ്കിലും ഇബ്രാഹീമിന്റെ മാർഗത്തിനോട് വിമുഖത കാണിച്ചാൽ അവൻ വിഡ്ഢിയാണെന്നാണ്. അവൻ വിഡ്ഢിയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഈ അള്ളാഹു നൽകിയ ഈ മഹത്തായ ഈ ചെറിയൊരു ആയുസ്സിലെ ഈ ജീവിതം കൊണ്ട്, ആ ജീവിതം കൊണ്ട് നമ്മൾ നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ കുറച്ച് പോയിന്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതവുമായി നമ്മുടെ ജീവിതത്തെ ചെറുതായിട്ടൊന്ന് താരതമ്യം ചെയ്തുകൊണ്ട് ആ ഒരു നിലപാട് അത്രയൊന്നുമില്ലെങ്കിലും ആ ഒരു നിലപാടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പുലർത്തുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അതല്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ആത്മാവിനെ മൂഢമാക്കിയവനാണ് എന്ന അള്ളാഹുവിന്റെ താക്കീത് നമ്മൾ മുഖവിലക്കെടുക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ മാറ്റാനും, അങ്ങനെ ഇബ്രാഹിം നബിയുടെ കൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നാളെ സ്വാലിഹീങ്ങളുടെയും ശുഹദാക്കളുടെയും കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വരുന്ന ഞായറാഴ്ച അറഫയാണ്, യൗമുൽ അറഫയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു അറഫ ദിനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്തോതിയത്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നതാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ മതം പൂർത്തീകരിക്കപ്പെട്ടതാണ്. ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കാനോ ഇതിനൊന്നും ഇനി കുറക്കാനോ ഇല്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനേക്കാൾ ഖൈറായ ഒരു നിയമമുണ്ട് അല്ലെങ്കിൽ ഒരു നിലപാടുണ്ട് എന്ന് ആരെങ്കിലും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവന് ഈ ദീനിന്റെ പരിധിയിൽ അത് കുഫറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും നല്ല ഈ മതം എന്നത്, ഏറ്റവും നല്ല പ്രത്യയശാസ്ത്രം, ഏറ്റവും നല്ല ആദർശം, ഏറ്റവും നല്ല നിലപാട് എന്നത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശമാണ്. അത് പൂർത്തീകരിക്കപ്പെട്ടതാണ്. അതിലേക്ക് ഇനി ഒന്നും ചേർക്കാനില്ല. ഈ ആയത്തിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു ഒരു ജൂതൻ വന്ന് പറഞ്ഞ കാര്യമുണ്ട്. യാ അമീറൽ മുഅ്മിനീൻ ആയത്തുൻ ഫീ കിതാബികും തഖറഊനഹ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത് ലാ ലത്തഖദ്നാ ദാലികൽ യൗമ ഈദ. അല്ലയോ വിശ്വാസികളുടെ നേതാവേ, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ നിങ്ങൾ പാരായണം ചെയ്യുന്ന ഈ വചനമെങ്ങാനും ഞങ്ങൾ ജൂതന്മാർക്കാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ അടിച്ചു പൊളിക്കുമായിരുന്നു, ആഘോഷിക്കുമായിരുന്നു എന്നാണ്. കാരണം ആ വല്ലാത്തൊരായത്താണത്. ഉമർ മറുപടി തരാം. ഖദ് അറഫ്നാ ദാലികൽ യൗമ വൽ മകാന അല്ലദീ നസലത് ഫീഹി അലൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖായിമുൻ ബിഅറഫ യൗമുൽ ജുമുഅ. ഈ ആയത്തെപ്പോഴാണ് ഇറങ്ങണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ നിന്ന് വെള്ളിയാഴ്ച ജുമുഅയുടെ ദിവസമാണ് ഈ ആയത്തിറങ്ങുന്നത്. അത് തന്നെ ഞങ്ങൾക്ക് ആഘോഷമാണ്. അത് തന്നെ ഞങ്ങൾക്ക് എന്താണ് ആഘോഷം. അപ്പോ ജൂതന്മാർ ആഘോഷമാക്കി മാറ്റുമെന്ന് പറഞ്ഞതിനെ ഇസ്ലാം ആ ദിവസത്തെ എന്ത് ചെയ്തിട്ടില്ല, ആഘോഷമാക്കിയിട്ടില്ല. അപ്പോ ആഘോഷം എന്ന് പറയുമ്പോൾ അത് തീരുമാനിക്കേണ്ടത് അള്ളാഹുവും റസൂലാണ്. അള്ളാഹും റസൂലും എന്ത് പഠിപ്പിച്ചോ ആ ഒരു നിലപാടാണ് ദീൻ എന്ന് പറഞ്ഞത്. അതിലേക്ക് അത് ആകാശലോകത്ത് നിന്ന് വഹിയായിട്ട് പ്രവാചകന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദഗ്രന്ഥത്തിലൂടെ ഇറങ്ങിയ കാര്യമാണ്. അത് വേറൊരാൾക്ക് അത് വഹിയാക്കി മാറ്റാനോ മതത്തിലില്ലാത്തത് ചേർക്കാനോ ഒരു അധികാരമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസം അറഫ ദിവസം വശാഹിദിൻ വ മശ്ഹൂദ്, അള്ളാഹു സത്യം ചെയ്ത ദിവസം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. ആ വസമാഇദാത്തുൽ ബുറൂജിലെ കുറെ ആയത്തുണ്ട്. അൽ യൗമുൽ മൗഊദ് എന്നത് യൗമുൽ ഖിയാമയാണ്, വ യൗമുൽ മഷ്ഹൂദ് എന്നത് യൗമു അറഫയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് അൽബാനി സ്വഹീഹാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അറഫ ദിനം എന്നത് അത് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതിൽ നോമ്പ് നോൽക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയാണ്. ഈ ദുൽഹജ്ജിലെ 10 ദിവസങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് പണ്ഡിത ലോകത്ത് ചർച്ചകളും ഒക്കെ കാണാം. അതുകൊണ്ട് പരമാവധി പുണ്യങ്ങൾ വാരി കൂട്ടേണ്ട സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിൽ അതിനെ കാണുകയും ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ പരമാവധി ഖുർആൻ പാരായണമായാലും സ്വതക്കകളായാലും ഇബാദത്തുകളായാലും എല്ലാ തരത്തിലും ഈ ബലിയിലെല്ലാം പങ്കെടുത്തുകൊണ്ട് പരമാവധി തക്ബീറുകൾ ഉച്ചരിച്ചുകൊണ്ട് തന്റെ കർമ്മരേഖയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ദുൽഹജ്ജായി ഈ 2024 ദുൽഹജ്ജ് രേഖപ്പെടുത്തപ്പെടണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.